ഇല്ല, ഭക്ഷണം പാകം ചെയ്യുമ്പോൾ സ്പെഷ്യൽ ഒന്നും പന്ത്രണ്ട് മണി.
ഒരു ചെടിയുണ്ട്.
ആ, അറിയോ?
അത് ഇവിടെ ആ അമ്മ കറമ്പി, അമ്മ കറമ്പി, മോള് വിളമ്പി, മോക്കടെ മോള് സുന്ദരി പോലെ.
മറ്റേ എന്താ എന്റെ പേര്? അമ്മ കറുമ്പി, മോള് ഒളിമ്പി, മോള് ഒളിമ്പി.
പക്ഷെ ആ സാധനം ഉണ്ടല്ലോ, അതിന്റെ ആ
ഇറങ്ങല്ലേ?
യെസ്,
ഞങ്ങളുടെ പ്ലാനർ എന്താണ് ഇന്നത്തെ പ്ലാൻ?
ബോട്ട് ജെട്ടി പോണു. അവിടെ ഞങ്ങൾ ബോട്ട് പിടിച്ച് തുടങ്ങി.
ബോട്ട് പിടിച്ച് പോകാൻ നമുക്ക് ഒറ്റയ്ക്കൊരു ബോട്ട് കിട്ടും, പ്രൈവറ്റ് ബോട്ട്.
ബോട്ട് പിടിച്ച് യു കെയിലേക്ക്, ബോട്ട് പിടിച്ച് യു കെയിലേക്ക്.
ഏ ബോട്ട് അത് മാത്രം പറയരുത്, യു കെയിലേക്ക്
അടുത്ത ആഴ്ച
പോകരുത്. ഏ
നീന്തലറിയോ? എന്നാ ഞങ്ങളൊക്കെ കടലിൽ
നീ തോന്നി
പപ്പയ്ക്ക് മാത്രം നീന്തൽ അറിയുള്ളൂ അല്ലേ?
അറിയില്ല.
നീന്തൽ
പിന്നെ പൊക്കരാ പിന്നെ പൊക്കാൻ ഒരാള് വേണ്ടി വരും എനിക്ക്.
ജിബ് ഫുൾ ഹൈ റൈസ് അപ്പാർട്ട്മെന്റ്സ് ആയി ഫുൾ എല്ലാം. ഒരു വ്യൂ ആണെങ്കിൽ ഓക്കെ.
മറീന വൺ, ഇതാണ് മറീന വൺ.
അത് തന്നെ പേളി മാണിയുടെ,
ആ, അവളിവിടെ താമസിക്കുന്ന
പേളി മാണി അവിടെ താമസിക്കണം.
നല്ല വ്യൂ ഉണ്ടോ ഫ്രണ്ടിലേക്കുള്ള?
ഫ്രണ്ടിലേക്കുള്ള വ്യൂ നോക്കി എന്ത് രസാ.
അമ്മേ,
അപ്പുറത്തെ പാലവും. വാവ്.
അവിടെ മറ്റേ എന്താ അവന്റെ പേരെന്താ? പത്മസൂര്യ എന്താ? ഗോവിന്ദ പത്മസൂര്യ ഇവിടെ തന്നെയല്ലേ?
ആ, അവരിവിടെ തന്നെ താമസിക്കുന്നത്. അതെ, ഗോപിക.
ഇതുണ്ടപ്പാ
നല്ല അടിപൊളി വ്യൂ അല്ലേ?
ഇതൊരു സ്ഥലേ.
ഹൈക്കോർട്ടിലേക്കുള്ള വഴിയില്ലത്.
അതെ.
Railway track side by side പോകുന്നു. നമ്മളതിന്റെ തൊട്ട് സൈഡിൽ കൂടെ അങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്നു. ഇതൊക്കെ ഇവിടെ കാണുന്ന പ്രത്യേക കാഴ്ചകളാ. ട്രെയിനും കൂടി വന്നായിരുന്നെങ്കിൽ സൂപ്പർ ആയിരുന്നു അല്ലേ ചാ?
ആ,
ഇപ്പൊ നമ്മള് കൊച്ചി വാട്ടർ മെട്രോ സ്റ്റേഷൻ ഇങ്ങനെ ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കുക.
ഞങ്ങൾ ചിറ്റൂരിലുള്ള നമ്മുടെ ഈ ബോട്ട് ജെട്ടിയിലാണ് വന്നിരിക്കുന്നത്. ലെവൻ തേർട്ടിയോ?
ഇത്
ഇവിടുന്ന് മട്ടാഞ്ചേരിക്ക് ഉണ്ടോ?
മട്ടാഞ്ചേരിക്കില്ല, ഹൈക്കോർട്ടിൽ ചെല്ലണം.
ഇല്ലല്ലേ?
ഹൈക്കോർട്ടിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്കാ സർവീസ് ഉള്ളത്.
ഓ ഓ
അപ്പൊ മട്ടാഞ്ചേരിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ?
അപ്പൊ ഇവിടുന്ന് ഹൈക്കോർട്ടിൽ പോയിട്ട്
ഹൈക്കോർട്ടിൽ ഇവിടെ നിന്ന് ഫൈവ് ഫോർട്ടി ഫൈവിനുള്ളൂ.
അയ്യടാ,
വൈകുന്നേരം
നമുക്ക് ഇവിടുന്ന് ബോട്ട് സർവീസ് ഉള്ളത് വൈകിട്ട് അഞ്ചരക്കാ. ഈ നേരത്തെ ഇവിടുന്ന് ഇല്ല സർവീസ്. സോ നമുക്ക് വീണ്ടും മറൈൻ ഡ്രൈവ് പോകണം. മറൈൻ ഡ്രൈവ് നമുക്ക് അവിടുന്ന് ഒരു അരമണിക്കൂർ കൂടുമ്പോൾ മെട്രോ സർവീസ് ഉണ്ട്. ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ മറൈൻ ഡ്രൈവ് ഇവിടെ ഒരു പാർക്കിങ്ങിൽ വന്നിരിക്കുകയാണ് നമ്മളിവിടെ. ഇവിടെ നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ വെറും നാൽപ്പത് രൂപയുള്ളൂ ഇവിടെ. അപ്പുറമാണ് നമ്മുടെ വാട്ടർ മെട്രോ സർവീസ്. നമുക്കിവിടെ ഒരു ഇഷ്ടംപോലെ വണ്ടികൾക്ക് പാർക്ക് ചെയ്യട്ടാ. നമ്മുടെ ഹൈക്കോർട്ടിനൊക്കെ അടുത്താ. അപ്പുറം മറ്റേ നമ്മുടെ ആ മറൈൻ ഡ്രൈവ് പാർക്കും. ശരിക്കും ഇത് മറൈൻ ഡ്രൈവ് ആണ്, നമ്മൾ കയറുന്നത് മറൈൻ ഡ്രൈവിന്റെ ഉള്ളിലേക്കാ. കണ്ട എത്ര കാലമെന്നറിയാം ഇവിടെയൊക്കെ വന്നിട്ട്. എൻ്റെ അമ്മോ, അടിപൊളി. ദേ അവിടെ മെട്രോ എടുക്കുന്നുണ്ട്, വാട്ടർ മെട്രോ എടുക്കുന്നുണ്ട് പറഞ്ഞു. ഇത് വാട്ടർ മെട്രോ ക്ലാസിക് ഇമ്പീരിയൽ. ഇത് എവിടെയോ ഏതൊരു വ്ളോഗിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആരുടെ വ്ളോഗാന്ന് ഞാൻ ഓർക്കുന്നില്ല. ഞാൻ ഈ ഇമ്പീരിയലിന്റെ അവരുടെ പ്രൈസൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി അവരൊരു ഇത് വാങ്ങി. അപ്പോൾ അതിനകത്തൊക്കെ അവർ കൊടുത്തിരിക്കുന്ന റേറ്റുകളുണ്ട്. നമുക്ക് സ്പെഷ്യൽ റേറ്റ് ഫോർ സ്കൂളുകൾക്കുണ്ട്, സ്പെഷ്യൽ റേറ്റ് ഫോർ കോളേജുകൾക്കുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറൊക്കെ ആട്ടാ ഒരു പെർ പേഴ്സൺ അവർ റേറ്റ് ഒക്കെ എടുക്കുന്നത്. ഇന്ന് അവർക്ക് സർവീസ് ഇല്ല ഇമ്പീരിയല്. നല്ല അടിപൊളി ക്രൂസാണ്, ഞങ്ങൾക്ക് നേരത്തെ കാണിച്ചില്ലേ. ദേ ഇതാണ് സാധനം. കടലിലേക്ക് പോകും സാധനം മൊത്തം, കായലിലേക്കല്ല, കടലിൽ മൊത്തം പോയി ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറാണ് അതിൻ്റെ സർവീസ്. കൊള്ളാം, ഫുഡ് അടക്കം. ഇതൊക്കെ പണ്ട് കാലത്തെ ബിൽഡിങ്. അതൊക്കെ ഫോർട്ട് കൊച്ചി വരുമ്പോൾ ഈ ബിൽഡിംഗ് ആണ് നമ്മൾ ബോട്ടിന് പോകുമ്പോൾ ഇങ്ങനെ കാണാറ്. അന്ന് ഈ ബിൽഡിംഗ് ഒക്കെ ആയിരുന്നു വലിയ വലിയ വമ്പൻ പടുകൂറ്റൻ ബിൽഡിങ്. ഇപ്പം അതൊക്കെ പോയി. ഒരു പ്രത്യേക ഷേപ്പല്ല അതിപ്പോഴും. നമുക്ക് നമ്മുടെ വാട്ടർ മെട്രോ ഇനി ഒരു പതിനൊന്നരക്കാ, പതിനൊന്നേ കാലമായി, ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. കിടക്കണതാണ് നമ്മുടെ വാട്ടർ മെട്രോ. തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലമായെന്ന് തോന്നുന്നു ഏകദേശം, എൻ്റെ കണക്ക് ശരിയാണെങ്കിൽ. നല്ല രസമുണ്ടല്ലേ? ഹലോ, വെയിൽ കൊണ്ട് കൊണ്ട് ടയർഡായാ മമ്മി കിട്ടാ? അപ്പോ ഇതാണ് നമ്മുടെ കവാടം, എൻട്രൻസ് ഇതിലൂടെയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവിടെ. നമുക്കിപ്പോ ഇതിനുള്ളിൽ കയറണോ? കയറാല്ലേ?
കേറാം കേറാം, കേറിയിട്ട് എവിടെയെങ്കിലും ഇരിക്കാം.
യാ, അപ്പൊ നമ്മൾ ഇതിനുള്ളിൽ കയറാണ് കേട്ടോ. ആദ്യമായിട്ട് ഇതിനകത്ത് കയറണ. വീഡിയോ എല്ലാം എവിടെ വേണമെന്ന് അറിയത്തില്ല.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് കൊച്ചി വാട്ടർ മെട്രോയിലേക്ക് സ്വാഗതം. യാത്ര അവസാനിക്കുന്നത് വരെ ടിക്കറ്റ് സൂക്ഷിക്കണം. ശരി, നമ്മൾ ടിക്കറ്റ് എടുത്തപ്പോൾ ഈ ഒരു കാർഡാണ് കിട്ടിയത് നമുക്ക്. കണ്ടോ, ഇതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയത്തില്ല. ചിലപ്പോൾ അവിടെ ഇത് സ്കാൻ ചെയ്യണമായിരിക്കും. സ്കാൻ ചെയ്യുമ്പോൾ അത് ഓപ്പൺ ആയിരിക്കും.
ഇതാണ് ടിക്കറ്റ്
ഇതാണ് കാർഡ്. അവിടെ ചിലപ്പോൾ സ്കാൻ ചെയ്യണമായിരിക്കും എല്ലാവരുടെയും എല്ലാവരും കൂടെ ഒറ്റ ടിക്കറ്റ് അത്.
എല്ലാവരുടെയും.
ഞങ്ങളിവിടെ എല്ലാവരും വരിയായിട്ടിരിക്കുക. നേരെ അറ്റം വരെ കാണുന്ന ആൾക്കാരൊക്കെ മെട്രോയിൽ കയറാനുള്ള ആൾക്കാരാ. നമ്മൾ മെട്രോന്റെ അകത്ത് കയറാൻ പോവാണ്. പപ്പിക്ക് കാലിന് വയ്യാത്തതുകൊണ്ട് നമുക്കവര് പ്രത്യേകം പ്രയോറിറ്റി തന്നു കേട്ടോ. അതാണ് സൗകര്യമായി. അപ്പൊ ഈ കാണുന്ന മെട്രോയിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. നമ്മൾ ആദ്യമായിട്ടില്ല അപ്പൊ കയറാൻ പോണേ. ദേവളിയിലെ ക്യാപ്റ്റൻ ഇരിക്കുന്നുണ്ട് കണ്ടോ. കൊള്ളാണ്ട് എപ്പോഴും നല്ല നീറ്റ് സർവീസാണ്. അവരെപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അങ്ങനെ എപ്പോഴും ഇരിക്കട്ടെ. യെസ്, ഞങ്ങളിങ്ങനെ മെട്രോയിൽ കയറിയിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ടാ. ഏതാണ്ട് ഒരു ബസ്സിനകത്തൊക്കെ ഇരിക്കുന്ന ഒരു ഫീലാ. കൊള്ളാം. നമുക്ക് എല്ലാ സീറ്റിന്റെ താഴെ ഇങ്ങനെ നമുക്ക് ലൈഫ് ജാക്കറ്റ് ഉണ്ട് കേട്ടോ. ഉണ്ടോ, എല്ലാ സീറ്റുകളുടെ താഴെ നമുക്കത് കാണാം. പിന്നെ നമ്മൾ ഈ യാത്ര ചെയ്യുന്ന ബോട്ടുണ്ടല്ലോ, ഏകദേശം ഒരു എഴുപത്തെട്ട് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഹൈബ്രിഡ് ബോട്ടാണ് കേട്ടോ. നമ്മൾ ആദ്യകാലങ്ങളൊക്കെ ഈ കൊച്ചി എറണാകുളം നമ്മൾ ഇതുപോലെ ബോട്ട് ജെട്ടികളിലൊക്കെ പോയി നമ്മൾ ബോട്ട് കയറിയിരുന്നത് ഡീസൽ ബോട്ടുകളൊക്കെ ആയിരുന്നു. പഴയ കാലത്തെ ഒരു ബോട്ടുകൾ. അതിൽ നിന്നൊക്കെ മാറി എത്രയോ സംവിധാനങ്ങളൊക്കെ മാറിയില്ലേ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജല മെട്രോ സംവിധാനവും ഏഷ്യയിലെ തന്നെ ഇത്രയും വലിയ ആദ്യത്തെ സംയോജിത ജലഗതാഗത സംവിധാനവുമാണിത് എന്നാണ് പറയുന്നത്. പിന്നെ മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിൽ നിർമ്മാണം ആരംഭിച്ച് വൈറ്റിലയ്ക്കും ഇൻഫോ പാർക്കിനും ഇടയിൽ ആദ്യ റൂട്ട് ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഇതൊക്കെ നമ്മൾ ടി വിയിൽ കണ്ടതാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിനാണ് നരേന്ദ്രമോദി ഇത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. അങ്ങനെയാണ് യാത്രക്കാർക്ക് ഇത് തുറന്നു കൊടുത്തത് തന്നെ.
രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോഴേക്കും ഏകദേശം ഒരു ലക്ഷത്തി അമ്പതിനായിരം യാത്രക്കാരുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്രയധികം യാത്രക്കാർ ഈ മെട്രോയിൽ കയറി ഇറങ്ങുമെന്നാണ് പറയുന്നത്. ഏകദേശം അമ്പത്തഞ്ച് പോയിൻറ്റ് സംതിങ് ബില്യണോളം ചെലവ് ചെയ്ത ഒരു പ്രൊജക്റ്റാണ് ഇത് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ നിന്ന് എക്സിറ്റ് ചെയ്യാണ്. നമുക്ക് രാത്രി എട്ടര വരെ ഉണ്ട് ഹൈക്കോർട്ടിലേക്ക് തിരിച്ച് മെട്രോ. നമ്മൾ എട്ടര ഒന്നാവില്ല, നമ്മളതിനുള്ള മുന്നേ ഇങ്ങോട്ട് തിരിച്ചു വരും. കേട്ടാ
എങ്ങനെയുണ്ട്?
ഇതെന്ത് കിണറോ? നമ്മളിവിടുന്ന് കരിക്ക് മേടിച്ചു കൊടുത്തുട്ടാ, മേടിച്ചു കുടിച്ചു. ഈ ഫോർട്ട് കൊച്ചി ഇറങ്ങുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ കാണാം, ഈ ആലിലെ ചോട്ടിൽ ഇങ്ങനെ ഒരു കരിക്കിട്ട സ്ഥലം. വാട്ടം കടി പോലത്തെ കരിക്കായിരുന്നു, വലിയ ഉപകാരമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ സിനഗോഗിലേക്ക് ഇവിടുന്ന് ഓട്ടോയിൽ പോവാ. ഫോർട്ട് കൊച്ചി നമ്മൾ ഇറങ്ങി. പിന്നെ അവിടെ ഒന്നും കാണാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഈ വെയിലത്ത് നടക്കാൻ നമുക്കൊരു മടി. അത് പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ സിനഗോഗ്, പിന്നെ വീണ്ടും ഇവിടെ തിരിച്ചു വരണം. പിന്നെ ഇടയിൽ നല്ലൊരു ഹോട്ടൽ കിട്ടുകയാണെങ്കിൽ നമ്മൾ അവിടുന്ന് ഫുഡും കഴിക്കും.
വലിയ വലിയ ഫാമിലി റെസ്റ്റോറന്റിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉള്ള ഫുഡ് കിട്ടുന്നത് ചെറിയ പണ്ടത്തെ ചെറിയ കടകളിൽ.
അതെ അതെ,
പക്ഷെ അവിടെ നമുക്ക് എല്ലാവർക്കും നമുക്ക് ഈ ഫാമിലി ആയിട്ട് പോകുമ്പോ സുഖമായിട്ട് ഇരുന്ന് കഴിക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റില്ല,
അവിടെയാണ് ഏറ്റവും നല്ല ഫ്രഷ് ഫിഷ് അവര് ഫിഷും സീ ഫുഡും ഒക്കെ സപ്ലൈ ചെയ്യുന്നത്.
സപ്ലൈ ചെയ്യണല്ലേ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ജ്യൂസ് സ്ട്രീറ്റ് ആട്ടാ. അപ്പുറം ഇപ്പുറമൊക്കെ മൊത്തം കടകളാ. കൊറേ ഫോറിനേഴ്സിനെ കണ്ടു കേട്ടോ. അതേ വേറെ ഫോറിനേഴ്സ് കണ്ടോ, കൊറേ പേരുണ്ട്. അവര് പാവങ്ങള് ഈ വെയിലത്ത് പുകഞ്ഞ് നടക്കാ. നമ്മൾ ഈ സ്ട്രീറ്റ് നേരെ നടന്ന നമ്മുടെ സിനഗോഗ് കാണാം. ആ സിനഗോഗിന്റെ ഒരു തലയാണ് നിങ്ങളെ ഏറ്റവും അവിടെ കാണാനുണ്ടാ. ഈ സ്ട്രീറ്റിൽ രാത്രിക്കൊക്കെ ഉണ്ടല്ലോ ലൈറ്റൊക്കെ ഇടും, നല്ല ഭംഗി. ഇവിടെ നമുക്ക് താമസിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു മോക്ക എന്ന് പറഞ്ഞൊരു കഫേ ഉണ്ട്, ഭയങ്കര ഫേമസാ. ഈ കടകളെ കാണുമ്പോൾ കയറാൻ തോന്നുന്നു. എനിക്ക് കുറച്ച് ഫ്രിഡ്ജ് മാഗ്നറ്റ് മേടിക്കണം എനിക്ക് അവിടെ കൊണ്ടുപോകാൻ വേണ്ടി. ഞങ്ങളിവിടെ മുന്നേ വന്നിട്ടുണ്ട്. ഇത് മോക്ക എന്ന് പറഞ്ഞൊരു കഫേ ആയിട്ടാണ്, നല്ല ഫേമസ് കഫേ. കുറേ സെലിബ്രിറ്റീസ് വന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ കുറേ കുറേ നാളുകൾക്ക് മുന്നേ വന്നിട്ടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഇതാണ് കാണുന്നതാണ് നമ്മുടെ സിനഗോഗ്. ടൈമൊക്കെ കറക്റ്റാണോ? ആ ടൈമെല്ലാം കറക്റ്റാടാ. അപ്പോൾ നമുക്ക് കയറണമെങ്കിൽ എൻട്രൻസ് ഫീസൊക്കെ വരുന്നത് ഒരാൾക്ക് പത്ത് രൂപ വെച്ചിട്ടാണ് entrance fees. Children above five years ആണെങ്കിൽ പത്ത് രൂപ. അങ്ങനെ. നോ ഗൂഗിൾ പേ. ആ അത് കൊള്ളാലോ. ഗൂഗിൾ പേ അല്ല, ക്യാഷ് ആയിട്ട് തന്നെ കൊടുക്കണം. തിരക്കാട്ടവിടെ. ഇപ്പോൾ നമ്മൾ സന്ദർശകർ സിനിമനകത്ത് കയറുമ്പോൾ ചെരുപ്പിടാൻ പറ്റത്തില്ല, നമുക്കുള്ളത് ചെരുപ്പ് റിമൂവ് ചെയ്യണം. ഇവിടെ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാം. കണ്ടാ കുറേ പേരൊക്കെ വന്നിവിടെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. കൊള്ളാം.
ഇപ്പോൾ നമ്മൾ സന്ദർശകർ സിനിമനകത്ത് കയറുമ്പോൾ ചെരുപ്പിടാൻ പറ്റില്ല. നമുക്കുള്ളത് ചെരുപ്പ് റിമൂവ് ചെയ്യണം. ഇവിടെ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാം. കണ്ടാ കുറേ പേരൊക്കെ വന്നിവിടെ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. കൊള്ളാം. ഇവിടെ ക്യാമറ അലൗഡ് അല്ലാന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് കയറി വരുമ്പോൾ ക്യാമറ എടുക്കാതിരുന്നത്. പക്ഷേ ഇവിടെ എല്ലാവരും ക്യാമറ യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. നമ്മുടെ മലബാറി ജൂതന്മാർ അഥവാ യഹൂദൻ മാപ്പിളമാർ കേരളത്തിലെ ഒരു സമ്പന്നമായ വ്യാപാര സമൂഹമായി മാറിയ ഒരു കഥ നമുക്കറിയാലോ. ലോകമെമ്പാടുമുള്ള സുഗന്ധദ്രവ്യ വ്യാപാരത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് ശരിക്കും അവർ വഹിച്ചിരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടിൽ കൊച്ചി രാജാവ് നൽകിയ ഭൂമിയിൽ ഇപ്പോൾ ഇന്ത്യൻ നഗരമായ എറണാകുളത്തിൻ്റെ ഭാഗമായ കൊച്ചിയിലെ മട്ടാഞ്ചേരി കൊട്ടാരത്തോട് ചേർന്ന് പരദേശി ജൂതന്മാർ പരദേശി സിനഗോഗ് നിർമ്മിച്ചു. ആ ഒരു സിനഗോഗാണ് നമ്മൾ ഈ കാണുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സിനഗോഗ് നാലാം നൂറ്റാണ്ടിൽ കൊടുങ്ങല്ലൂരിലാട്ടോ അത് സ്ഥാപിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്ന ഇവിടെ ഫോർട്ട് പാരഗൺ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ്. ഇത് നമ്മുടെ കോഴിക്കോടുള്ള പാരഗൺ റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, അവിടെ തന്നെയാണ് ഇത് എന്നാണ് അറിയാൻ ഉണ്ടായത്. ഏഹ് അത് നല്ല ലുക്കുണ്ട് കാണാൻ.
ആ പുറത്ത് ചെയ്ത ചെടി, ഈ ഈ ചെടികളാ ഞാൻ പറയണത്, ഭയങ്കര ഭംഗിയാ.
ഇത് ഭംഗിച്ചെടികളാ.
കണ്ടാ വാഴല പോലെ തോന്നും കുറച്ച്.
ഇതാണ് സ്ഥലം. ഫുള്ളാന്ന് പറഞ്ഞല്ലോ ഭർത്താവേ. നോക്കാം, ചെറിയ സ്പേസ് ഉള്ളൂന്ന് തോന്നുന്നു അല്ലേ ആകെ ഇരിക്കാൻ. നമ്മളിവിടെ വന്നു, ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല. അപ്പൊ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യാനുള്ള പ്ലാനില്ല. അരമണിക്കൂർ വെയിറ്റ് ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വെയിറ്റ് കഴിഞ്ഞിപ്പോ വേറെ റെസ്റ്റോറൻറ്റിൽ ഇനി പോകണ്ടല്ലോ, നല്ല തിരക്കാ. ഉം നമുക്കിഷ്ടമുള്ള മീൻ അവരടുത്ത് പറഞ്ഞ അവരത് എടുത്ത് വറുത്തരും. രണ്ട് മീനായാലും പറയേണ്ടി വരും.
ഇത് കരിമീനല്ലേ?
ഉം ഒന്നൊന്നും അവരുടെ ഇവിടെ ഒരു സ്മോൾ കൗണ്ടർ നമുക്ക് കാണാം.
രണ്ടൊന്നും വേണ്ടടാ.
അവിടെ ചായ കിട്ടും, അതുപോലെ നമുക്ക് എന്തെങ്കിലും നല്ല കൂൾ ഡ്രിങ്ക്സ് അങ്ങനെ എന്തെങ്കിലും വേണം കിട്ടും. പുറത്തും അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ നമുക്ക് ഇരിക്കണ കാണാം. പക്ഷെ ഇത് എങ്ങനെ പറഞ്ഞ ഈ ചൂടത്ത് അവരിയ്ക്കണമെന്ന്. ഞങ്ങൾ കട്ട പോസ്റ്റാണ് ഗൈസ്. കുറെ നേരം ഇങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെയായിട്ടും കാലിയായിട്ടുള്ളില്. വേറെ സ്ഥലത്തേക്ക് പോകണമെന്നൊക്കെ ഉണ്ട്. ഇനി ഇവിടുന്ന് വീണ്ടും ഓട്ടോ വിളിച്ച് പോണ്ടേ. ഇംഗ്ലീഷുകാരൊക്കെ വന്നിരിക്കുന്നുണ്ടല്ലേ. നമ്മുടെ ബിരിയാണി വന്നു. വിശന്ന് ഊപ്പാട് ഇളകിയില്ല.
ചോറ എത്ര കഴിച്ചെന്ന് എനിക്കറിയില്ല.
നല്ല രസമുള്ള ബിരിയാണിയാണ്. നല്ല നെയ്യും ഒക്കെ പുറത്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്.
മധുരക്കറിയാ.
ഇല്ല. എടാ പ്രോൺസ് ആണോ അത്? പ്രോൺസ് ആണോ?
ഇത് സ്ക്വിഡ്, ഇത് ക്രാബ് ആണോന്ന് അറിയില്ല.
സ്ക്വിഡ് ആണോ അത്? ആ
ഇത് ഇത് ഇതും ക്രാബ് അല്ലേ? അത് പ്രോൺസ്.
വാവ്, സൂപ്പർ അല്ലേ?
സൂപ്പർ. സത്യം പറയാലോ, പാരഗണിൽ വന്ന് ഇവിടെ കുറെ നേരം വെയിറ്റ് ചെയ്തപ്പോ ആകെ മുഷിഞ്ഞു. ഞാനൊക്കെ എനിക്കാണെങ്കിൽ എൻ്റെ പേഷ്യൻസ് ഒക്കെ ഞാൻ പോയി. പക്ഷെ ഫുഡ് അടിപൊളി. ഓരോ
അവന്റെ കൈ എന്താടാ എപ്പോഴും ഇങ്ങനെ വേനെടുക്കണ്ട?
അത് മാറും. ഇല്ല, ഓരോ
ഞാനൊരു പാവം ലൈം സോഡ. ഗൈസ്, നമ്മളങ്ങനെ പാരഗണിന് ഫുഡ് കഴിച്ച് ഇറങ്ങി. ഞങ്ങളങ്ങനെ മെട്രോ വാട്ടർ മെട്രോയിലേക്ക് കയറാൻ പോവാ. അവിടെ ഏബലിന്റെ പപ്പ വന്നു. ഏബലിന്റെ പപ്പ ഇന്നലെ ഒരു ഫ്യൂണറലിന് പോയിരുന്നു. അപ്പൊ പപ്പ അവിടെ ഓൾറെഡി എത്തിയെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലോട്ട് പോവാ. ഞങ്ങള് ഭക്ഷണം കഴിച്ചതിന് മൊത്തം നാലായിരം രൂപ കേട്ടോ. ഉം കുറച്ച് കത്തിയാണ് പാരഗൺ, അങ്ങനെയാണല്ലോ. പക്ഷെ നല്ല അടിപൊളി ഫുഡായിരുന്നു. നല്ല ഓരോ ഫുഡും നല്ല ടേസ്റ്റ് ആയിരുന്നു. ഇവിടെ ഇങ്ങനെ ടൈല് വിരിച്ചിരിക്കുന്നു എന്നല്ലാതെ ഒരു മാറ്റം ഈ ഭാഗത്തില്ല. അപ്പുറത്തെ പിള്ളേർ കളിക്കാനുള്ള പാർക്കും ഇപ്പുറത്തെ കായലും ചീഞ്ഞവലയും എല്ലാം ആ ഒരു മണവും എല്ലാം ഉണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചി വാട്ടർ മെട്രോ എത്തിയിരിക്കുകയാണ്. എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. എൻട്രൻസ് അവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്, ഇവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഏതോടെ കയറാം, നമുക്ക് ഇതോടെ കയറാം. വാട്ടർ മെട്രോ അടിപൊളിയാട്ടോ, നല്ല സർവീസാണ് ഇവിടെ. ഇപ്പോൾ കാലിന് വയ്യാത്ത ആൾക്കാരൊക്കെ വരികയാണെങ്കിൽ അവർ തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. നമ്മളിവിടുത്തെ രണ്ട് ദിവസത്തെ സ്റ്റേ എല്ലാം കഴിഞ്ഞു. നല്ല അടിപൊളി സ്റ്റേ ആയിരുന്നു. എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ഫുഡ് മാത്രം പുറത്തുനിന്ന് മേടിക്കേണ്ടി വന്നുള്ളൂ. നമുക്ക് സാധനങ്ങൾ മേടിച്ചിരുന്നെങ്കിൽ ഇവിടെ കുക്ക് ചെയ്യാനും നല്ല ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ മസ്റ്റായിട്ട് റെക്കമെൻഡ് ചെയ്യും. ഞങ്ങൾ ഒരു നാല് ഫാമിലി അല്ല അഞ്ച് ഫാമിലിക്ക് വന്ന് സുഖമായിട്ട് ഇവിടെ താമസിക്കാം. അപ്പോൾ ഇവിടെ പറയാണ് ഈ വീടിനോട് ഇനിയൊരു കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എക്സ്ട്രാ അവർ കണ്ടില്ലേ, ഇതുപോലെ ഒരു മൂന്ന് ക്യാനോട് നമുക്ക് പൊട്ടിക്കാൻ ഞങ്ങൾ ആകെ രണ്ട് ക്യാന് പൊട്ടിച്ചുള്ളൂ. ഒരെണ്ണം പൊട്ടിച്ചതവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളങ്ങനെ എല്ലാം ക്ലീനാക്കി അങ്ങനെ പോവാണ്. വേസ്റ്റ് ബിന്നൊക്കെ നമ്മൾ വേസ്റ്റൊക്കെ എടുത്തു, എല്ലാം നമ്മൾ ബിന്നിൽ കറക്റ്റായിട്ട് കൊണ്ടിട്ടു. അങ്ങനെ ഇത് ഡൈനിങ് ടേബിള്, ആ ഒരു സംഭവം, ഈ ഒരു സംഭവം ഇതിൻ്റെ മുകളിലായിരുന്നു. അത് നമുക്ക് അങ്ങനെ തന്നെ വയ്ക്കാം. അപ്പോൾ നമ്മുടെ വീണ്ടും നമ്മുടെ വ്യൂ, അതായത് നമ്മളിനി അവിടെ നിന്ന് പ്രാർത്ഥിച്ചങ്ങ് ഇറങ്ങുവാണ്. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഓക്കെ അല്ലേ?
അപ്പോൾ ദീക്ഷിത്തായിരുന്നു നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിരുന്നത്. ഇവിടെ വന്നപ്പോൾ ദീക്ഷിത്ത ഓടി വന്നേ. ദീക്ഷിത് ഒരു അരമണിക്കൂർ മുന്നേ ഞങ്ങൾ വിളിച്ചപ്പോൾ വീണ്ടും ഓടി വന്നു. ഇനിയിപ്പോൾ ഇവിടെ അടുത്ത ടീം വരുന്നു തോന്നുന്നു അല്ലേ?
അടുത്ത ടൈം മൂന്ന് മണിയാകുമ്പോൾ അടുത്ത ചെക്ക്.
അതെ അതെ, അടുത്ത ടീം വരുന്നുണ്ട്. നല്ല അടിപൊളി സ്റ്റേ ആയിരുന്നു ദീക്ഷിത്തെ. അപ്പോൾ thank you so much for every hospitality.
Thanks sir. Okay.
അപ്പോൾ ഞങ്ങളിവിടുന്ന് ഇവിടെ പറയാണ്.